കന്യാകുമാരിയിലുള്ള എൻ്റെ സന്ദർശനമെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം അവിടെ നിന്ന് ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ മാറി നിൽക്കുന്ന വട്ടക്കോട്ടൈ ഫോർട്ടിലേക്കായിരുന്നു പിന്നീട് എൻ്റെ ഒരു യാത്ര. ആ ഒരു യാത്രയിലേക്കാണ് ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നത്. ഒരു സർക്കുലർ ഫോർട്ട് എന്നുള്ള പേരിലും ഈ ഒരു വട്ടക്കോട്ടൈ ഫോർട്ട് അറിയപ്പെടുന്നുണ്ട്. പതിനെട്ടാം നൂറ്റാണ്ടിൽ പൂർത്തിയാക്കിയ ഈ ഒരു കോട്ട മൂന്നര ഏക്കറിലാണ് നിലകൊള്ളുന്നത്. ഈ ഒരു കോട്ടയിലേക്ക് പ്രവേശിക്കുവാൻ ടിക്കറ്റ് നിരക്കുണ്ട്. പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിലാണ് അകത്തേക്കുള്ള പ്രവേശനം ഇവർ അനുവദിക്കുന്നത്. ഈ ഒരു കോട്ടയുടെ വലിയൊരു പ്രത്യേകത ഇതിൻ്റെ മറുവശം സമുദ്രതീരമാണ് എന്നുള്ളതാ. ഈ സമുദ്രതീരത്തിനോട് ചേർന്ന് ഇങ്ങനെയൊരു കോട്ട അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടാക്കുവാനുള്ള ഏക കാരണം സമുദ്രത്തിൽ കൂടിയുള്ള ശത്രുക്കളുടെ ആക്രമണം തടയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അന്നത്തെ കാലഘട്ടത്തിൽ രാജാക്കന്മാർ ഇങ്ങനെയൊരു കോട്ട പണിയുവാനുള്ള കാരണം. ഇന്ന് അത് നല്ലൊരു വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് നിലകൊള്ളുകയാണ്. ആളുകളെ സംബന്ധിച്ചിടത്തോളം വിശ്രമത്തിനും അല്പം വിനോദത്തിനുമൊക്കെയായിട്ട് ഈ ഒരു ഭാഗത്ത് കടന്നു വരുവാൻ സാധിക്കും. ഞങ്ങൾ കടന്നു വന്നത് ഒരു ഇടദിവസമായിട്ട് പോലും ധാരാളം ആളുകൾ ഈ ഒരു കോട്ടയുടെ ഉള്ളിൽ കാണുവാൻ സാധിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും സീഷോർ ആയതുകൊണ്ട് അവിടെ നിന്നുള്ള ഇളം കാറ്റുകൾ സമയം ചെലവഴിക്കുവാൻ, വിനോദപൂർവം സമയം ചെലവഴിക്കുവാൻ ഈ ഒരു ഭാഗം എന്തുകൊണ്ടും ഉചിതമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരു പക്ഷേ കന്യാകുമാരിയിലുള്ളവരും തമിഴ്നാട്ടിലുള്ളവരുമായ ഈ ഒരു പ്രദേശക്കാർ മുഴുവനും ഈ ഒരു ഭാഗം തിരഞ്ഞെടുക്കുവാനുള്ള കാരണം. ഈ ഒരു കോട്ടയുടെ മറുഭാഗത്താണ് ഈ ഒരു സമുദ്രം നിലകൊള്ളുന്നത്. അതുകൊണ്ട് കോട്ടയുടെ മുകൾ ഭാഗത്ത് നോക്കിക്കഴിയുമ്പോൾ മാത്രമാണ് മനോഹരമായ ഇതുപോലെ ഒരു ദൃശ്യം നമുക്ക് വീഡിയോയിൽ പകർത്തുവാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങൾ എത്തിച്ചേർന്നത് നല്ല ഉച്ച സമയമാണ്. എങ്കിലും ഇളം കാറ്റ് അതിൻ്റെ ചൂടിൻ്റെ കാഠിന്യം നന്നേ കുറയ്ക്കുന്നുണ്ടായിരുന്നു. ഇത് തന്നെയായിരിക്കാം ഈ പ്രദേശത്തിലുള്ള ആളുകൾ ഈ ഒരു ഭാഗം തിരഞ്ഞെടുക്കുവാനുള്ള കാരണം. ഈ ഒരു ചൂട് സമയത്ത് പോലും ഇളം കാറ്റിൽ സമയം ചെലവഴിക്കുവാൻ, അതും ഉല്ലാസപൂർവ്വം സമയം ചെലവഴിക്കുവാൻ ഏറ്റവും നല്ല ഒരു ഇടം ഇതാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം ധാരാളം ആളുകൾ ഈ ഒരു പ്രദേശം തേടി വരുവാനുള്ള കാരണം. മറ്റൊരു കാര്യം സെക്യൂരിറ്റി എന്ന് ഞാൻ മനസ്സിലാക്കിയത്, ധാരാളം സിനിമ ഷൂട്ടിങ്ങുകളൊക്കെ ഈ ഒരു കോട്ടയുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഭാഗത്ത് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. അധികം ആരാലും അറിയപ്പെടാതെ കിടക്കുന്ന ഈ ഒരു കോട്ട കന്യാകുമാരിയിൽ നിന്ന് ഏകദേശം ആറര കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് കിടക്കുന്നത്. കന്യാകുമാരിയിലെത്തുന്നവരൊക്കെ സാധാരണ രീതിയിൽ അവിടം കണ്ട് മടങ്ങുന്ന രീതി സ്വീകരിക്കുമ്പോൾ ഓർമ്മിക്കേണ്ട വലിയൊരു വസ്തുത, ഇതുപോലെ ഒരു ചെറിയൊരു കോട്ട ഒരു മണിക്കൂർ ദൈർഘ്യത്തിൽ നിങ്ങൾക്ക് കണ്ടു തീർക്കുവാൻ പറ്റുന്ന ഒരു കോട്ട, ഹിസ്റ്റോറിക്കൽ ലാൻഡ്മാർക്ക് ഈ ഒരു ഭാഗത്ത് ഉണ്ട് എന്നുള്ള കാര്യം എൻ്റെ പ്രേക്ഷകരെ അറിയിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് എൻ്റെ ഈ ഒരു Pathiri's Yathra എന്ന് പറയുന്ന ഈ ചാനലിൽ ഈ ഒരു എപ്പിസോഡ് ഉൾപ്പെടുത്തുവാനുള്ള കാരണമെന്ന് പറയുന്നത്. ഏറെ പച്ചപ്പ് നിറഞ്ഞ നല്ല മനോഹരമായ പ്രദേശമാണ് മൂന്നര ഏക്കറിൽ നിലകൊള്ളുന്നത്. അതിൻ്റെ നടുഭാഗത്തായിട്ട് നല്ല ഒരു കുളമുണ്ട്. അതും ഏറെ ആകർഷകത്വം നൽകുന്ന ഒന്ന് തന്നെയാണ്. ഇന്നും ശോഭമങ്ങാതെ ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആയിട്ട് ഈ ഒരു സ്ഥലം ഇവിടുത്തെ ഗവൺമെൻറ് വളരെ മനോഹരമായി കാത്തുസൂക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും കന്യാകുമാരിയിൽ എത്തുന്നവർ ഈ ഒരു സ്ഥലം മിസ്സാക്കാതെ ഈ ഒരു സ്ഥലം കൂടി കണ്ടു തീർക്കുന്ന കാര്യം സ്നേഹപൂർവ്വം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.